അതായത് നമ്മളിവിടെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്ന ചാണകവരളി. വളരെ സിമ്പിള് ചാണകവരളി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്
ചാണകവരളി, ചാണക വരട്ടി, അങ്ങനെയൊക്കെ പല പേരുകളും ഓരോ ജില്ലകളിൽ അറിയപ്പെടും.
ചാണകവരളി നമ്മൾ ഉണ്ടാക്കാനായിട്ട് സിമ്പിളായിട്ട് നമുക്കൊരു പൊളിത്തീൻ കവർ ആദ്യം എടുക്കാം. ആ പൊളിത്തീൻ കവറിൽ പശുവിൻ്റെ ഫ്രഷ് ചാണകമായിരിക്കണം എടുക്കേണ്ടത്. അതായത് നാടൻ പശുവിൻ്റെ ചാണകം, ഇന്ത്യൻ വംശമായിട്ടുള്ള പശുക്കളുടെ ചാണകം കൊണ്ടാണ് ഉണ്ടാക്കുക. അത് തന്നെയല്ല, നമ്മൾ കൈത്തീറ്റകൾ കൊടുത്ത പശുവിൻ്റെ, അല്ലാണ്ട് ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന തീറ്റകൾ കൊടുത്തിട്ടുള്ള പശുവിൻ്റെ ചാണകമല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ചാണകം എടുക്കുക. അത് ഫ്രഷായിരിക്കണം, അന്നാമത്തെ ചാണകം. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ ഈ വണ്ട് അതുപോലുള്ള സാധനങ്ങളൊക്കെ വരും. അപ്പോൾ ആ ചാണകമാണ് ഉപയോഗിക്കേണ്ടത്. ഒരു പശുവിൻ്റെ ചാണകം ഒരു ദിവസത്തെ ചാണകം കൊണ്ട് മിനിമം ഒരു 25 വരളിയെങ്കിലും ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതിനുശേഷം ഇതുപോലെ പരത്തിയതിന് ശേഷം നമ്മൾ ഒരു അച്ച് കൊണ്ട് നമ്മളതിനെ ഭംഗിയാക്കിയിട്ട് അത് അങ്ങനെ ചെയ്ത് വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കുക. അതിനുശേഷം അതിനെ തിരിച്ചു വെച്ച് ഉണക്കി നമുക്ക് സൂക്ഷിക്കാം. ഇത് 4 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ നാടുകളിൽ ഇന്ന് ഒരുപാട് പൂജകൾ നടക്കുന്നുണ്ട്. പല വിധത്തിലുള്ള പൂജകളിൽ നമുക്ക് ചാണകവരളി ഉപയോഗിക്കാം. അതിൻ്റെ ഭസ്മം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
ഈ ചാണകം തന്നെ അത് ഭസ്മാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അതൊന്ന് എടുത്ത് കയ്യിലൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാണിപ്പോ നമ്മൾ പ്രത്യേക ഷേപ്പിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനിപ്പോ അതുപോലെ ഡൈ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സാധിക്കാത്തവർ 4 ഇഞ്ചിന്റെ PVC pipe ഒരു അര ഇഞ്ച് കനത്തിൽ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ പരത്തി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എന്താ വെച്ചാൽ ഒരു ഭംഗിയുണ്ട്, ഷേപ്പ് ഉണ്ട്, ഒരേ കനായിരിക്കും, ഉണങ്ങാനായിട്ട് ഒരേ ഇതിൽ ഉണങ്ങും. അതുപോലെ നമുക്കിപ്പോ ഇത് മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് പാഴ്സൽ ചെയ്ത് ആർക്കെങ്കിലും ആവശ്യങ്ങൾക്ക് അയച്ചു കൊടുക്കാനില്ല. പല ഷേപ്പായി കഴിയുമ്പോൾ അതിനൊന്നും ഒരു യൂണിഫോമിറ്റി കിട്ടില്ല. ഇതാകുമ്പോൾ നമുക്ക് 10 എണ്ണം അടുക്കി വെച്ചിട്ട് ഇപ്പൊ ഓൺലൈൻ മാർക്കറ്റിംഗ് ഒരുപാട് കിട്ടാറുണ്ട്. ആമസോണിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ വില കേട്ട് നമ്മൾ ഞെട്ടിപ്പോകും. ഇത്ര നാൾ പശു നമ്മൾ വളർത്തിയിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കില്ലോ അല്ലെ? മാർക്കറ്റ് ചെയ്യാൻ പറ്റിയില്ലോ എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ പോകും.
അതിലുപരി പശുവിൻ്റെ പാല് കൊണ്ടുള്ള ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ പശുവിൻ്റെ പാലിൽ നിന്ന് വെറും 30% മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. പശുവിൻ്റെ മൂത്രവും ചാണകവും ഉപയോഗിച്ചിട്ട് നമുക്ക് 70% വരുമാനം ഉണ്ടാക്കാം എന്നുള്ളത് കൂടി ഈ രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ചാണകവും മൂത്രവും വേസ്റ്റ് ആകുന്നുണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇതിന് വല്ല അളവുണ്ടോ? ഇത്ര അളവ് മേടിക്കണം, ഇത്ര രൂപ.
അങ്ങനെയൊന്നുമില്ല, ഇത് ഈസി ആയിട്ട് ഉണക്കാൻ സാധിക്കുന്ന രീതിയിൽ.
ഇതേ നമ്മൾ ഈ പോളി കവറിൽ ഉണ്ടാക്കിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇപ്പൊ തന്നെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം വെയിലത്ത് വെക്കാം. ഈ കണ്ടീഷനിൽ തന്നെ വെയിലത്ത് വെക്കാം. വെയിലത്ത് വെച്ച് കഴിഞ്ഞാല് ഇതേപോലെ ഈ ഭാഗം കുറച്ച് ഉണങ്ങും, ഫസ്റ്റ് ഭാഗം ഉണങ്ങും. അതിനുശേഷം ഇങ്ങനെ കയ്യിലെടുത്തിട്ട് സ്വാഭാവികമായിട്ട് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോളിത്തീൻ കവർ നമ്മൾ ഉപയോഗിക്കുന്നത്.
മൈക്ക് കൊടുക്കും, മൈക്കിൽ പറയും, മൈക്കിൽ പറയും.
അല്ലെങ്കിൽ നമ്മൾ ഇട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും വണ്ട് വരും. ആദ്യം ഫ്രണ്ട് ഭാഗം ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മറിച്ച് ഇട്ടും കണ്ട് വേഗം ഉണക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ പശുവിൻ്റെ ചാണകമായാലും പെട്ടെന്ന് വണ്ട് വന്നിട്ട് അത് പൊളിച്ച് കളയാൻ ചാൻസ് കൂടുതലാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 25 വരളിയെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. 4 രൂപയാണ് ഒരെണ്ണത്തിന് നമുക്ക് കിട്ടുക. അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ ഒരു ദിവസം ഈ ചാണകവരളി വെച്ച് തന്നെ നമുക്ക് പശുവിൻ്റെ ആ തീറ്റയ്ക്കായാലും വൈക്കോലിനായാലുള്ള പൈസ കണ്ടെത്താൻ പറ്റും. സിമ്പിള് മെത്തേഡാണ് ഇത് ശരിക്കും. ഇത് ശരിക്കും ഞാൻ വീട്ടിൽ ഞാൻ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരു മരണാവശ്യമൊക്കെ വന്നപ്പോൾ നമ്മളത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അവരത് ഉപയോഗിച്ചു. ഇപ്പൊ സ്ഥിരം നമ്മളെ അടുത്തുനിന്ന് അവിടെ നിന്ന് മരണാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ വരളി കൊണ്ടുപോവുകയാണ് ചെയ്യണത്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് സിമ്പിളാണ്. പിന്നെ ചാണകം കൂടുതൽ കൂട്ടിയിട്ടിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അന്നാന്ന ചാണകം ഫ്രഷായിട്ട് തന്നെ പോകും. പിന്നെ നമുക്കിത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വെയിലത്ത് മാത്രമേ ഇത് ഉണങ്ങി കിട്ടുള്ളൂ ശരിക്കും. അപ്പൊ വെയിലുള്ള സമയങ്ങളിൽ പരമാവധി ഇതേപോലെ ചാണകത്തിന്റെ വരളി ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കാൻ പറ്റും. നല്ല അടക്കം ചിട്ടയോട് കൂടി തന്നെ ചാക്കുകളിലിട്ടിട്ട് കറക്റ്റ് ചെയ്ത് വെക്കാനും പറ്റും. അതാണ് ഇതിന്റെ മെയിനായിട്ടുള്ളൊരു ഗുണം വരുന്നത്.
ഇനി നമുക്കത് ഉണക്കിയിട്ട് ഭസ്മമായി പോകണം. കത്തിക്കാൻ.
അത് ലാസ്റ്റ് പറയാം, ഇപ്പൊ ഞാൻ പറഞ്ഞു പോവാം.
ഇതിപ്പോ ചാണകവരളി മനസ്സിലാക്കുക, അതിലൂടെ ഒരുപാട് പ്രൊഡക്ട്സ്, ഇപ്പൊ ഭസ്മമായാലും ചാണക കരി ആയാലും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഇതിനുള്ളൊരു raw material, first raw material നമ്മൾ തയ്യാറാക്കി അത് ഉണക്കിയെടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ ആവശ്യമുള്ള
എന്ത് വിലയ്ക്കാ വിൽക്കുന്നത്? എന്ത് വിലയ്ക്കാ വിൽക്കുന്നത്?
4 രൂപ ഒരെണ്ണത്തിന് 4 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും നമുക്ക്. ഇതിന്റെ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്തു വരണമെന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിലമ്മമാരൊക്കെ വരും. അപ്പൊ അവർക്ക് ഉണ്ടാക്കുമ്പോൾ 1 രൂപ അവർക്ക് കൊടുക്കും, ചാണകത്തിന് 1 രൂപ, പിന്നെ 1 രൂപ മാർക്കറ്റിങ്ങിന്, പിന്നെ 1 രൂപ ലാഭം, അങ്ങനെയാണ് കണക്ക് കൂട്ടുക. അപ്പൊ നമ്മളെ നാട്ടിലുള്ള അമ്മമാരെ വിളിച്ചും കണ്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നും കണ്ട് ഉണ്ടാക്കി തരും. അവർക്ക് 1 രൂപ വെച്ച് കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു 50 വരളി 60 വരളി ഉണ്ടാക്കുമ്പോൾ 60 രൂപ അവർക്ക് കിട്ടുമെന്നുള്ള രീതിയിലേക്ക് പോകാൻ പറ്റും.
ഈ ഡൈ വാങ്ങിക്കാൻ പറ്റുമോ?
ഈ ഡൈ എന്ന് വെച്ച് കഴിഞ്ഞാലേ പത്തിരി അച്ചാണ് ശരിക്കും. പത്തിരി ഉണ്ടാക്കൂലേ, അതിന്റെ അച്ചാണ്. രണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നല്ല, മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. 100 രൂപയാണ് ഇതിന്റെ വില.
അല്ല, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം.
അല്ല, ഒരേ സൈസ്
കണ്ടില്ല
അല്ല, ഇതില് ക്ലിയർ ചെയ്യാം.
ഒന്ന് ബാക്കിലേക്ക് നോക്കിക്കോ.
ഈ വശത്തുള്ളവർക്ക് കാണില്ല കേട്ടാ.
ഞാനൊന്ന് ക്ലിയർ ചെയ്യാം. ഇടയിൽ കയറാണ്.
ശബ്ദത്തിൽ കൂടിയോ?
അതായത് ചാണകവരളി ഉണ്ടാക്കാൻ അതിനെത്ര വലിപ്പം വേണമെന്ന് ഉണ്ടാക്കുന്ന ആളുടെ ഇഷ്ടമാണ്.
അത് വെള്ളം ചേർക്കണോ അതില്?
മനസ്സിലായില്ലേ? അതായത് നമ്മളിപ്പോ കൂടുതൽ ഇപ്പൊ 10 പശുവൊക്കെ ഉണ്ട്, നമ്മളൊരു 100 കിലോ ചാണകമൊക്കെ വരളി ഉണ്ടാക്കുകയാണെങ്കിൽ പഴയ കാലത്ത് നമ്മുടെ നാട്ടില് മണ്ണിന്റെ ഇഷ്ടിക ഉണ്ടാക്കാൻ വേണ്ടി മണ്ണ് ചവിട്ടി കുഴയ്ക്കുന്നത് മാതിരി ഒന്ന് ചവിട്ടി കുഴച്ച് കുറച്ച് വെള്ളം തെളിച്ച് ചവിട്ടി കുഴച്ചാൽ നമുക്കത് ഉണ്ടാക്കാൻ എളുപ്പമായി. ഇപ്പൊ ഒരു പശുവൊക്കെ ഉള്ളൂ, കുറച്ച് വളരെ വരളിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ചാണകം നല്ല ടൈറ്റ് ആണെങ്കിൽ നമ്മൾ കുഴയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോ ചാണകവരളി ഉണ്ടാക്കുന്നതിന്റെ അളവിന്റെ അതിന്റെ എത്ര വലുപ്പം എന്നുള്ളത് അത് ഉണ്ടാക്കുന്ന ആൾക്ക് എത്ര വലുപ്പത്തിൽ ഉണ്ടാക്കാനാണോ ഇഷ്ടം അത് ഉണ്ടാക്കാം. ഇതിന് യാതൊരു നിർബന്ധവുമില്ല. രണ്ടാമത് വേറൊരു രീതിയിൽ ഉണ്ടാക്കാം. ഇത് ഉരുട്ടി ഉണ്ടാക്കാം. നമ്മൾ ചോറൊക്കെ ഉരുട്ട മാതിരി ഉണ്ടപ്പൊരി സുഖീനൊക്കെ പോലെ ആ രീതിയിൽ ഉണ്ടാക്കി ഉണക്കാം. പക്ഷെ അത് ഉണങ്ങാൻ കുറച്ച് സമയം കൂടുതലെടുക്കും. അങ്ങനെ ഉണ്ടാക്കാം. ഇതിന്റെ വില എത്ര വേണമെന്ന് അത് ഉണ്ടാക്കുന്നയാളാണ് നിശ്ചയിക്കുന്നത്. ഞാൻ ഉൽപ്പന്നം ഉണ്ടാക്കുന്നു, അത് എന്ത് വിലയ്ക്ക് വിൽക്കണമെന്ന് ആര് നിശ്ചയിക്കുന്നു?
ഇതുപോലെ ഉണ്ടാക്കി ഉണക്കിയത് എല്ലാവർക്കും ഒന്ന് കൈമാറും.
ഉണ്ടാക്കുന്ന ആൾക്ക് നിശ്ചയിക്കാം. അപ്പൊ നമ്മൾ അത്തരം വിഷയങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോവാം. ഇപ്പൊ ഈ ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നം പരിചയപ്പെടുത്തുന്നത്, അത് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ പരിചയപ്പെടുത്തുന്നു. സംശയങ്ങൾ ഉണ്ടെങ്കിൽ പിന്നീട് ചോദിക്കുക. ഇത് ഓരോന്നും ഇത് ഇന്ന വസ്തുക്കൾ ഉണ്ടാക്കിയതിന് ശേഷം പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് അത് ഉപയോഗിച്ച് വസ്തുക്കൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കും. മനസ്സിലാവുന്നുണ്ടോ? നമ്മള് ഉൽപ്പന്നം ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല. റോ മെറ്റീരിയൽസ് ആണ് ഉണ്ടാക്കാൻ. ആ റോ മെറ്റീരിയൽസ് പരിചയപ്പെടുത്തുകയാണ്. അത് പരിചയപ്പെടുത്തി കഴിഞ്ഞാല് ഉൽപ്പന്ന നിർമ്മാണം പഠിക്കും. അപ്പൊ Chanaka varali ഉണ്ടാക്കുന്നു. ആ ചാണകവരളി ഉണക്കി, ചാണകം പൊടിച്ച്, ചാണകം മിക്സിയിൽ അടിച്ച് അരിച്ചെടുത്ത പൊടി കൊണ്ട് കുറെ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പ്രാഥമികമായിട്ടാണ് നമ്മൾ വരളി പഠിപ്പിക്കുന്നത്. അപ്പൊ ഓരോ ചോദ്യങ്ങളും നമുക്ക് ചോദ്യോത്തരത്തിന്റെ സമയത്ത് നിങ്ങൾക്കൊരു സംശയം വന്നാൽ ഉടനെ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. ആ ചോദ്യോത്തരത്തിന്റെ സമയത്ത് ഓരോ ചോദ്യം ചോദിച്ചാൽ നമുക്ക് വ്യക്തമായി മറുപടി തരാം. അപ്പൊ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ പ്രൊഡക്റ്റും പഠിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ സമയം പോകും. അതുകൊണ്ടാണ് കേട്ടോ.
ചാണക പൊടി, ചാണകം എങ്ങനെ പൊടിക്കുക എന്നുള്ളത് പറയാം. അതായത് ചാണകം നമ്മൾ ഇതുപോലെ തന്നെ ഫ്രഷ് ചാണകം എടുത്തിട്ട് കുഴച്ച് ഇതുപോലെ വരളി, ഇപ്പോൾ വരളി ഉണ്ടാക്കി. ഈ വരളി നമുക്ക് മിക്സിയിലെടുത്തിട്ട് പൊടിച്ച് അരിച്ചെടുക്കാം. ആ പൊടിയാണ് നമ്മൾ പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടി എന്ന് പറയുമ്പോൾ അതായത് നമ്മൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെറാത് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലത്തെ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചാണകപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകത്തിൻ്റെ കരി നമ്മൾ പൽപ്പൊടി ഉണ്ടാക്കാനായിട്ട് ചാണകക്കരി ഇപ്പൊ നമ്മൾ കോൾഗേറ്റിന്റെ ഒക്കെ പരസ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് കാർബൺ കണ്ടന്റുള്ള കരി അല്ല കോൾഗേറ്റ്. മുൻപ് കാലങ്ങളിൽ കാർബൺ ഉമിക്കരി കൊണ്ട് പല്ല് തേക്കണത് ദോഷമാണെന്നാണ് കോൾഗേറ്റ് പോലെയുള്ള കമ്പനികൾ പ്രചരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മുടെ ആൾക്കാരുടെ പല്ലിന്റെ ബുദ്ധിമുട്ടുകൾ കൂടിയിട്ടുണ്ട്.
ചാണകം വെറുതെ കത്തിച്ചാൽ അത് ഭസ്മാവും. ഇത് കരിക്കണം.
നമ്മള് പല പ്രൊഡക്ഷനും നമ്മൾ ഉപയോഗിക്കും.
അപ്പൊ അതെങ്ങനെ കരിക്കണം എന്നൊക്കെ പഠിപ്പിക്കണം.
ആദ്യം അതിന്റെ റോ മെറ്റീരിയൽസ് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പക്ഷെ നമ്മൾ ചാണകത്തിന്
ചാണകം എങ്ങനെ കരിക്കണം എന്നുള്ളത് വളരെ സിമ്പിളാണ്, പല രീതിയിൽ ചെയ്യാം. കുറച്ച് കുറച്ച് ചാണകം ഉള്ളൂന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ,
റോ മെറ്റീരിയൽ പഠിപ്പിച്ചു.
ഇല്ല ഞാൻ പറയാണ്, ചാണകക്കരി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇതുപോലത്തെ ഒരു വായോട്ടം ഉള്ള ഒരു കലം എടുത്തിട്ട് ആ കലത്തില് നമ്മൾ ചാണകവരളി അടക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു ചെരാത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ട് ഒരു തിരി വെച്ച് കത്തിച്ചിട്ട് അത് കത്തി കത്തി നല്ലോണം കനലായി വരുമ്പോൾ ഏകദേശം നമ്മൾ സ്വർണ്ണമൊക്കെ നമ്മുടെ എന്താ പറയുക തട്ടാൻ്റെ ഗോൾഡ് സ്മിത്തിന്റെ ആലയിൽ ഉരുക്കണ പോലെ ഉരുക്കുമ്പോൾ വരുന്ന ആ കളറിലെത്തുമ്പോൾ ഇതിനെ നമ്മൾ ഇതിലേക്ക് എയർ കിടക്കാത്ത രീതിയിൽ അതിനെ നമ്മൾ മൂടണം. എയർ ടൈറ്റായിട്ട് മൂടി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നോക്കുമ്പോഴാണ് ഈ സാധനം കരിയായിട്ടുണ്ടാവുക. അല്ലാത്ത പക്ഷം ഇത് ഇതിൽ എയർ കടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കത്താൻ നീറാൻ വീണ്ടും ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭസ്മമായിട്ട് മാറിയിട്ടുണ്ടാവും. അങ്ങനെയാണ് ചാണകത്തിന്റെ കരി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇത് ആര്യവേപ്പിന്റെ നമ്മുടെ വേറൊരു ഉൽപ്പന്നത്തിൽ ചേർക്കേണ്ട ഒരു ഗവ്യാണ് ആര്യവേപ്പിന്റെ ഇല. ആര്യവേപ്പിന്റെ ഇല പച്ച ഇല ശേഖരിച്ച് നമ്മൾ ചെറുതായിട്ട് ഒന്ന് വെയിലത്ത് ചെറുതായിട്ടൊന്ന് ഉണക്കി പൊടിച്ച് പിറ്റേ ദിവസം ഒന്ന് വാടിയതിന് ശേഷം അത് ഇതാവാൻ വേണ്ടിയിട്ട് വാടിയതിന് ശേഷം ചെയ്യുന്നതാണ്
മിക്സിയിലിട്ട് പൊടിക്കുക
ആര്യവേപ്പിന്റെ ഇല. ഇത് ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ പ്രോഡക്റ്റിന്റെ.
പിന്നെ ഇത് ജിഗറ്റാണ്. ജിഗറ്റ് എന്ന് പറഞ്ഞാൽ മരക്കറ. പണ്ട് കാലത്ത് ഈ സാധനം ഉപയോഗിച്ച് ഒടിവ് അതുപോലെയൊക്കെ ഉണ്ടായ സ്ഥലങ്ങളിൽ ഇത് വെച്ച് കെട്ടിയിട്ട് അത്രയും ഫലവത്തായിട്ടുള്ള സാധനമാണ്. ഇത് നമ്മളൊരു ബൈൻഡിങ് ഏജന്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഏതൊരു ഉൽപ്പന്നം ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇതിനൊരു ബൈൻഡിങ് ഏജന്റ് വേണം, അല്ലെങ്കിൽ അത് പാർട്ടിക്കിൾസ് തമ്മിൽ ബന്ധിച്ച് നിൽക്കില്ല. നമ്മളിപ്പോൾ ഏതൊരു മോഡൽ ഉണ്ടാക്കുമ്പോഴും ഒരു പ്രതിമ അതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊരു ബൈൻഡിങ് ഏജന്റ് വേണം. ആ ബൈൻഡിങ് ഏജന്റാണ് ഇത്. മരപ്പശ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ജിഗറ്റ് എന്ന് പറയും.
അത് ഓൺലൈനിലായിട്ട് കിട്ടും, നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും.
ഈ ചാണകം വരളി ഉണ്ടാക്കാതെ നമുക്ക് ഉണക്കിയിട്ട് പൊടിച്ചെടുത്താലോ?
സാധിക്കാം, നമുക്ക് ഉണ്ട പിടിച്ചിട്ട് ചെയ്യാം.
വരളിയാക്കാതെ, ഉണ്ട പിടിക്കാതെ തന്നെ നമ്മൾ ഇതിനെ ഉണക്കി, എന്നിട്ട് അത് പൊടിച്ചെടുത്താൽ.
അത് ഡിപ്പെൻസ്, ഓരോരുത്തർക്ക് സാധിക്കുന്ന പോലെ ചെയ്യാം. അതിന് നമ്മളൊരു കോമൺ രീതി പറഞ്ഞതാണ്. ഇത് മുൾട്ടാനി മിട്ടി. ഈ സാധനം മുൾട്ടാൻ എന്ന് പറയുന്നത് പാകിസ്ഥാനിലാണുള്ളത് നിലവിൽ. ആ പാകിസ്ഥാനിലെ ഒരു മണ്ണാണ് ഇത്. ഈ സാധനം നമുക്ക് തൃശ്ശൂര് കിട്ടുന്ന സ്ഥലം അവിടെ മുനിസിപ്പൽ ഓഫീസിന്റെ തൊട്ട് ഫ്രണ്ടിൽ കടയുണ്ട്, അവിടെ ഇതൊക്കെ കിട്ടും, ഈ വക സാധനങ്ങളൊക്കെ കിട്ടും.
മുൾത്താണി മിട്ടി
മുൾത്താനി മിട്ടി നമ്മുടെ നാട്ടിലെ ആയുർവേദ പച്ചമരുന്നുകളൊക്കെ വിൽക്കുന്ന എല്ലാ കടകളിലും മുൾട്ടാനി മിട്ടി കിട്ടും. ഇതൊരു സൗന്ദര്യവർദ്ധക വസ്തുവാണ്. എല്ലാ കടയിലും കിട്ടും. നമ്മുടെ നാട്ടിലുള്ള ആയുർവേദ പച്ചമരുന്ന് കടയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ഇവിടെ ഹോൾസെയിൽ വിലയ്ക്ക് കൂടുതൽ എടുക്കുമ്പോൾ തൃശ്ശൂർ ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടും, ലാഭകരമാണ്.
ഹോൾസെയിൽ
അത്ര.
ജയ്ഹിന്ദ് മാർക്കറ്റാണോ?
ജൈന മാർക്കറ്റില് അഞ്ചേരി ട്രേഡേഴ്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബൾക്ക് ചാക്ക് കണക്കിന് 50 കിലോന്റെ
അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. പക്ഷെ നമ്മുടെ നാട്ടിലെ കടകളിൽ കിട്ടും ഈ സാധനം. അപ്പോൾ കുറച്ച് വില കൂടുന്നുള്ളൂ.
അതുപോലെ തന്നെ ഇത് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്, കാവി മണ്ണാണ്. കാവി മണ്ണ് ഇതും ഹിമാലയത്തിൽ നിന്ന് ഉള്ള മണ്ണാണ്. ഇതും ഈ അഞ്ചേരി ട്രേഡേഴ്സിൽ നമുക്ക് ലഭിക്കും. ഇതുപോലെ തന്നെ ഈ സാധനം ഈ ചെറിയ ചെറിയ ആയുർവേദ പെട്ടി മരുന്ന് കടകളിൽ നമുക്കിത് ലഭിക്കും. ബൾക്ക് ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ അഞ്ചേരി ട്രേഡേഴ്സിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും.
മുത്തങ്ങയുടെ
കായ മാത്രമല്ല, കായ മാത്രം.
കായ കായ കായ
മുത്തങ്ങയുടെ കായ പൊടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
അത് വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം നമ്മൾ അത് മിക്സിയിലൊക്കെ നല്ല ഷാർപ്പായിട്ടുള്ളത് വേണം പൊടിക്കാൻ പറ്റും. ലാർജ് സ്കെയിലിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2x2-ന്റെ ഒരു പിറ്റ് ഉണ്ടാക്കുക. പിറ്റ് അതായത് 2 അടി വീതി, 2 അടി നീളം, 2 അടി ഹൈറ്റ്, അത് താഴ്ച. അതില് ഈ ചാണകവരളി ഇതുപോലെ വരളിയാക്കി ചെയ്യാൻ പറയണത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് അതിൻ്റെ ഇടയിൽ എയർ പോക്കറ്റുകളുണ്ടാവും. അപ്പോഴാണ് തീ നല്ല രീതിയിൽ കത്തുക. അപ്പൊ നമ്മളൊരു കുന്തി ചാണകം കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമുക്ക് മൊത്തം ബൾക്കായിട്ട് ഈ 2 അടി പിറ്റിന്റെ ഉള്ളിൽ കൊണ്ടുപോയി നമ്മൾ ചാണകം ഇട്ട് കത്തിച്ചൂടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സാധനം കത്തുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഇതുപോലെ വരളികളായിട്ട് നമ്മൾ വെക്കുമ്പോ സ്വാഭാവികമായിട്ട് അത് അടക്കി അടക്കി വെക്കുമ്പോ അതിൻ്റെ ഇടയിൽ എയർ പോക്കറ്റുകളുണ്ടാവും. അപ്പൊ അത് നല്ല രീതിയിൽ കത്തും. കത്തിയതിന് ശേഷം അതിന്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ഈ സ്വർണ്ണ കളറിൽ ആ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കനല് വന്നു കഴിയുമ്പോ അതിന്റെ മുകളിൽ നമ്മൾ ഒരു നല്ലൊരു തകര ഷീറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലും എയർ കിടക്കാൻ പാടില്ല. ഇവിടെ ചെറിയ സ്കെയിലിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കലത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. 1 കിലോനോ ഒരു അര കിലോനൊക്കെ ചെയ്യുമ്പോൾ. കൂടുതൽ ലാർജ് സ്കെയിലിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ ചാണകക്കരി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്?
ഇത്തരം കലങ്ങൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് കുറച്ചുകൂടി വലിയ കലം എടുക്കുക. ഈ കലത്തിന്റെ കഴുത്ത് വരെ നമ്മൾ മണ്ണിനടിയിൽ കുഴിച്ചിടുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. മുകൾ ഭാഗത്ത് ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ടൈലിടാനൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ടൈലിന്റെ കഷ്ണോ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ലോഹ വസ്തു ഉപയോഗിച്ച് മൂടി അതിന്റെ മുകളിൽ നമ്മൾ ചെളി കുഴച്ച് ചെളി പൊത്തി വെക്കണം. കാരണം എയർ കടക്കാതിരിക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് തുറക്കുമ്പോഴാണ് കരിയായിട്ടിരിക്കുക. അത് തീ കൊടുത്ത് അത് നന്നായി തീ പിടിച്ചു കഴിയുമ്പോൾ ലോഹത്തിന്റെ എന്തെങ്കിലും പാട്ടയോ അല്ലെങ്കിൽ ടൈലോ അങ്ങനെ എന്തെങ്കിലും തീ പിടിക്കാത്ത എന്തെങ്കിലും വസ്തു വെച്ച് അടച്ച് മണ്ണ് കുഴച്ച് തയ്യാറാക്കി വെക്കുക. അതുകൊണ്ട് എയർ ടൈറ്റ് ആക്കുക. ഇനി കൂടുതലാണ്, ഇപ്പൊ ഒരു 10, 20 അല്ലെങ്കിൽ 100 കിലോ ഒക്കെ ആണെങ്കിൽ നമ്മൾ മണ്ണിന്റെ അടിയിൽ ടാങ്ക് വാർക്കാം. അല്ലെങ്കിൽ ഈ സിമെന്റിന്റെ റിങ് വാങ്ങാൻ കിട്ടും. ആ റിങ് നമ്മൾ സെറ്റ് ചെയ്യുക ഭൂമിയുടെ അടിയിൽ, പകുതി മണ്ണിന്റെ അടിയിലും പകുതി പുറത്തേക്ക്, അങ്ങനെ ചെയ്യാം. അത് ബിസിനസ് ആവശ്യത്തിന് കൂടുതൽ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം. വീട്ടാവശ്യത്തിന് കുറച്ച് വരുമ്പോൾ ഇങ്ങനെ ഉള്ള എന്തെങ്കിലും കലമൊക്കെ ആയിരിക്കും നമുക്ക് സൗകര്യം.
എങ്ങനെ തീ കൊടുക്കുക?
കർപ്പൂരം കത്തിച്ച് വെക്കാം. അതായത് ആദ്യം തന്നെ നമ്മൾ രണ്ടോ മൂന്നോ നാലഞ്ച് വരളിയിട്ട് അതിൽ കർപ്പൂരം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ തീ പിടിക്കും.
അടിയിലോ?
തീ പിടിച്ചു കഴിയുമ്പോൾ ആ തീ കെടാത്ത രീതിയിൽ അതിന്റെ മുകളിൽ വരളി നമ്മൾ അടക്കി അടക്കി വെക്കുക.
ഇപ്പൊ ഭസ്മം ഉണ്ടാക്കണ എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിക്കാം.